പി എം ശ്രീയിൽ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ചർച്ച വേണം എന്ന നിലപാട് അറിയിച്ചുകൊണ്ടുള്ള കത്താണ് നൽകിയിരിക്കുന്നത്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, ഇടതുമുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണനാണ് ഈ കത്ത് കൈമാറിയിരിക്കുന്നത്. പി എം ശ്രീയിൽ എന്താണ് സംഭവിക്കുന്നത്, എന്തൊക്കെയാണ് ഈ ഒപ്പിടലിലൂടെ നടന്നിരിക്കുന്നത് എന്ന കാര്യം അറിയാനുള്ള അവകാശം ഞങ്ങൾക്ക് കൂടിയുണ്ട് ഇടതുമുന്നണിയിലെ ഘടകകക്ഷികൾ എന്ന നിലയിൽ എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരു കത്താണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഈ തീരുമാനങ്ങൾ കൊണ്ടുള്ള ഗുണവും പ്രയോജനവും ബി ജെ പിയുടെ താല്പര്യങ്ങൾക്ക് അനുസരിച്ചുള്ളതാണെങ്കിൽ അത് പുനഃപരിശോധിക്കണമെന്നുകൂടി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്താണ് ബിനോയ് വിശ്വം കൈമാറിയിരിക്കുന്നത്. പി എം ശ്രീ ഒപ്പിടൽ ഇടതുപക്ഷത്തിന്റെ നയനിലപാടുകളെ ദുർബലപ്പെടുത്തും, ഇടതുപക്ഷം ഉയർത്തിക്കൊണ്ടുവന്ന പ്രതിരോധങ്ങളെ ദുർബലപ്പെടുത്തുന്നതാണ് എന്നുകൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ഈ കത്തിലെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് സി പി ഐ പിന്നോട്ടില്ല, ഇടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യോഗം വിളിച്ചു ചേർത്തുകൊണ്ട് ഇത് മറച്ചു വെച്ചുകൊണ്ട് ഒപ്പിട്ട കാര്യം ചർച്ച ചെയ്യണം എന്ന നിലപാടിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഇത് ഒപ്പിടുന്നതിന് തൊട്ട് മുമ്പത്തെ ദിവസങ്ങളിൽ ചേർന്ന ക്യാബിനറ്റ് യോഗത്തിൽ ഇട
അപ്പോൾ സാജു, ഒരു ചർച്ചയിലൂടെ ഒരു പരിഹാരം തന്നെയാണോ സി പി ഐ എം നോക്കിക്കാണുന്നത്, ലക്ഷ്യമിടുന്നത്?
മുന്നോട്ട് വെച്ച ഒരു തീരുമാനവും എടുക്കാതെ മുന്നോട്ട് പോവുകയാണ് ഉണ്ടായിരുന്നത്. മാത്രമല്ല, ആ യോഗത്തിൽ, ക്യാബിനറ്റ് യോഗത്തിൽ പ്രതികരിക്കാതെ മുഖ്യമന്ത്രി അടക്കമുള്ളവർ നിലകൊണ്ടു. അതിനുശേഷമാണ് വളരെ നാടകീയമായി ഇന്നലെ പി എം ശ്രീയിൽ വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി ഒപ്പിട്ടത് എന്നുകൂടിയുള്ളത് നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. അതൊക്കെ കൂടി പശ്ചാത്തലത്തിലാണ് സി പി ഐ കടുത്ത നിലപാടിലേക്ക് നീങ്ങിയത്. ഇടതുപക്ഷത്തിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എൽ ഡി എഫിന്റെ യോഗം വിളിച്ചുകൊണ്ട് ചർച്ചകളിലേക്ക് പോകണമെന്ന ആവശ്യമാണ് ഇപ്പോൾ സി പി ഐ മുന്നോട്ട് വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്.
യെസ് സാജു, കേൾക്കാമോ?
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതെല്ലാം അറിയാനുള്ള അവകാശം ഞങ്ങൾ
ശരി, ഞാൻ സാജുവിലേക്ക് വരാം. എന്തായാലും സംസ്ഥാന സർക്കാർ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചത് അത് എൽ ഡി എഫ് ചർച്ച ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കത്ത് നൽകിയിട്ടുള്ളത്. എൽ ഡി എഫ് കൺവീനർക്കാണ് കത്ത് നൽകിയിരിക്കുന്നത്. എന്തായാലും പി എം ശ്രീ പദ്ധതിയുമായി മുന്നോട്ട് തന്നെയാണ് എന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും. അതല്ലാതെ മറ്റു വഴിയില്ല, കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കിട്ടാൻ ഈ പദ്ധതിയിൽ ഒപ്പുവയ്ക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് കൂടിയാണ് മന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. ഇനി സി പി ഐയുടെ നിലപാട് കൂടി ഉറ്റുനോക്കുകയാണ്. കെ ആർ സാജു തുടരുന്നുണ്ട്. സാജു, ഇങ്ങനെ ഒരു കത്ത് നൽകിയ പശ്ചാത്തലത്തിൽ ഒരു ചർച്ചയിലൂടെ പരിഹാരമുണ്ടാകും എന്ന് സി പി ഐയും കരുതുന്നുണ്ടോ?
ചർച്ചയിലൂടെ പരിഹരിക്കപ്പെടണം, ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വേണം. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇതുവരെയും സി പി എമ്മും അതുപോലെ സി പി ഐയും എൽ ഡി എഫ് ആകമാനം എടുത്തിരുന്ന നിലപാട് ഇതിൽ ചില കുരുക്കുകൾ ഉണ്ട് എന്നുള്ളതാണ്. പാഠ്യപദ്ധതിയിലേക്ക് അടക്കമുള്ള സംഘപരിവാർ കടന്നുകയറ്റത്തിന് ഇതൊക്കെ വഴിവെക്കും എന്നതടക്കമുള്ള നിലപാടുകളായിരുന്നു മുമ്പ് സ്വീകരിച്ചിരുന്നത്. എന്നാൽ ആ അങ്ങനെയുള്ള വാദങ്ങളൊക്കെ ഇരിക്കെ തന്നെയാണ് പി എം ശ്രീ പദ്ധതിയിൽ നാടകീയമായി സി പി ഐയുടെ എതിർപ്പ് തുടരുന്നതിനിടയിൽ തന്നെ ഒപ്പുവെച്ചതിലേക്ക് പോയത്. രണ്ട് തവണ ക്യാബിനറ്റിൽ ഇത് ചർച്ചയ്ക്ക് വന്നപ്പോൾ സി പി ഐ മന്ത്രിമാരുടെ എതിർപ്പിനെ തുടർന്ന് ഇത് തീരുമാനമെടുക്കുന്നത് മാറ്റിവെച്ചതാണ്. എന്നാൽ പിന്നീട് ക്യാബിനറ്റിലേക്ക് കൊണ്ടുവരാതെ തന്നെ ഇതിൽ ഒപ്പിടാനുള്ള തീരുമാനം വിദ്യാഭ്യാസ വകുപ്പ് എടുക്കുകയും അതറിഞ്ഞുകൊണ്ട് മന്ത്രിസഭാ യോഗത്തിൽ അക്കാര്യം ചൂണ്ടിക്കാണിക്കുകയും ഒക്കെ ചെയ്തിട്ട് പോലും അവഗണനയുടെ ഫലം മാത്രമായിരുന്നു നേരിടേണ്ടി വന്നിരുന്നത് സി പി ഐക്ക്.
അല്ല സാജു, ഇവിടെ ഇനിയൊരു പിന്നാക്കം പോവുക സാധ്യമല്ലല്ലോ. എം ഒ യുയിൽ ഒപ്പുവെച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അതുമായി മുന്നോട്ട് തന്നെയെന്ന് മന്ത്രി വി ശിവൻകുട്ടി അടക്കം വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് ഏത് സാഹചര്യത്തിലാണ് ഒരു ഏകപക്ഷീയമായ തീരുമാനമെടുത്തത് എന്നത് തങ്ങളെ കൂടി ബോധ്യപ്പെടുത്തണം എന്ന ആവശ്യമല്ലേ സി പി മുന്നോട്ട് വയ്ക്കുന്നത്?
തങ്ങളെ കൂടി ബോധ്യപ്പെടുത്തണം എന്ന് മാത്രമല്ല, പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും സി പി ഐക്ക് മനസ്സിലാവുന്നില്ല എന്നുകൂടി ഇതിന്റെ അർത്ഥമുണ്ട്. കാരണം എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ ഘടകകക്ഷികൾക്ക് അവകാശമുണ്ട് എന്ന് കൂടി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കത്ത് നൽകിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം ബി ജെ പിക്ക് ഗുണകരമാകുകയാണെങ്കിൽ ആ തീരുമാനം പുനഃപരിശോധിക്കണം എന്ന ആവശ്യം കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒപ്പം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘപരിവാർ വിരുദ്ധ പോരാട്ടങ്ങളെ ദുർബലപ്പെടുത്തുന്നതാണ് ഇപ്പോൾ ഒപ്പിട്ടതിലൂടെയുള്ള തീരുമാനം എന്ന നിലപാടും സി പി ഐക്കുണ്ട്. അതുകൂടി ഈ കത്തിൽ സൂചിപ്പിക്കുക കൂടി.
ശരി, ഇപ്പോൾ സി പി I ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജ മാധ്യമങ്ങളെ കാണുകയാണ്. അതിലേക്ക്.